മധ്യകേരളത്തിൽ വാർത്തകളുമായി നിൽക്കുന്നത് അലി അക്ബർ ഷായാണ്. Ali, good morning.
Very good morning Roshni.
തലസ്ഥാനത്ത് ഇന്ന് BJPയുടെ കോർ കമ്മിറ്റി യോഗമൊക്കെ ഉണ്ട്. കൊച്ചിയിൽ അത്തരം യോഗങ്ങളൊക്കെ ഇന്ന് വല്ലതും ഉണ്ടോ? എന്താണ് വിശേഷം കൊച്ചിയുടെ?
കൊച്ചിയിൽ ഇന്ന് ഒരുപാട് വാർത്തകളുണ്ട് റോഷ്നി. ഈ പറഞ്ഞതുപോലെ യോഗങ്ങളൊന്നുമല്ല, രാഷ്ട്രീയപരമായി തന്നെ നിൽക്കുന്ന പല വിവാദ വിഷയങ്ങളിലുമുള്ള പ്രതിഷേധങ്ങളും ഹൈക്കോടതി ഇടപെടലുകളും ഒക്കെ ഇന്നുണ്ട്. പ്രധാനമായും നമ്മൾ പറഞ്ഞതുപോലെ കൊടകര കേസുമായി ബന്ധപ്പെട്ടുള്ള EDയുടെ കുറ്റപത്രം കത്തി നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളുണ്ട്. അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ വളരെ പ്രധാനപ്പെട്ട പല വിഷയങ്ങളും, പ്രത്യേകിച്ച് ഈ CMR Exalogic കരാറുമായി ബന്ധപ്പെട്ട വിഷയം ഉൾപ്പെടെയുള്ള നിരവധിയായ വാർത്തകൾ ഇന്ന് പ്രധാനമായും കൊച്ചിയിൽ നിന്ന് വരാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹൈക്കോടതിയിൽ മുനമ്പവുമായി ബന്ധപ്പെട്ടുള്ള ഈ ജുഡീഷ്യൽ കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള സർക്കാർ നൽകിയ അപ്പീലുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി എന്ത് തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. അതുപോലെ തന്നെ CMR Exalogic വിഷയവുമായി ബന്ധപ്പെട്ട രണ്ട് ഹർജികൾ ഇന്ന് ഹൈക്കോടതിയിലുണ്ട്. ഈ മുനമ്പവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ ജുഡീഷ്യൽ കമ്മീഷനെ റദ്ദാക്കിയ സംഭവം നമുക്കറിയുന്നത് പോലെ വലിയ വിവാദങ്ങൾക്കും വലിയ ചർച്ചകൾക്കും ഒക്കെ വഴിവെച്ചിരുന്നു. ഈ പ്രദേശത്ത് കുറേ ദിവസങ്ങളായി, ഇത്രയും നൂറുകണക്കിന് ദിവസങ്ങളായി ഈ സമരമിരിക്കുന്ന മനുഷ്യർക്ക് ഒരു ചെറിയ ആശ്വാസം അല്ലെങ്കിൽ ഒരു താൽക്കാലിക പ്രതീക്ഷ എങ്കിലും നൽകിയ സംഭവമായിരുന്നു സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ. പക്ഷേ ആ ഘട്ടത്തിലാണ് സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷന് പ്രവർത്തിക്കാൻ അധികാരമില്ല എന്ന് കാണിച്ചുകൊണ്ട് ഈ കമ്മീഷനെ റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി നിലപാട് സ്വീകരിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയിൽ പോവുകയും ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള സർക്കാരിന്റെ അപ്പീൽ പരിഗണിക്കുമ്പോൾ എന്ത് നിലപാട് ഹൈക്കോടതി സ്വീകരിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അഥവാ ഈ ഹർജി ഫയലിൽ സ്വീകരിക്കാനുള്ള തീരുമാനം ഉണ്ടാവുകയാണ് എങ്കിൽ വഖഫ് സംരക്ഷണ വേദി ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ഇത്തരത്തിൽ വഖഫ് ഭൂമിയാണ് എന്ന് നേരത്തെ തന്നെ വഖഫ് ബോർഡ് കണ്ടെത്തിയ ഒരു സ്ഥലത്തൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ സർക്കാരിന് അധികാരമില്ല എന്നതായിരുന്നു അന്ന് ഹൈക്കോടതി കണ്ടെത്തിയ നിരീക്ഷണം. പക്ഷേ സർക്കാർ ഇതിനെതിരെ അപ്പീലിൽ പ്രധാനമായും പറയുന്നത് പൊതുതാൽപര്യമുള്ള വിഷയങ്ങളിൽ ഇത്തരം ഈ മുനമ്പം പോലെയുള്ള വിഷയങ്ങളിൽ ഇത്തരത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാനും പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനും ഒക്കെ അധികാരമുണ്ട് എന്നതാണ് പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യം. അതുപോലെ തന്നെ 2019 സെപ്റ്റംബർ വരെ ഈ വഖഫ് ഇത്തരത്തിലൊരു അവകാശവാദം ഉന്നയിച്ചിരുന്നില്ല. അപ്പോൾ അതിനു മുമ്പുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. അതുകൊണ്ട് ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം തുടരാൻ അനുവദിക്കണമെന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഹൈക്കോടതിയുടെ തീരുമാനം മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടുള്ളത് വളരെ നിർണായകമാണ്. ഇപ്പോഴും തുടരുന്ന ഈ പ്രതിഷേധത്തിന്റെ ഇനി വരാനിരിക്കുന്ന പുരോഗതി, ഭാവി എങ്ങനെയാകുമെന്ന് നിർണ്ണയിക്കുന്നത് ഇന്ന് ഹൈക്കോടതി ഈ വിഷയത്തിൽ നടത്താൻ പോകുന്ന തീരുമാനം എന്താണ്, നിരീക്ഷണം എന്താണ് എന്നതിനെ കൂടി അടിസ്ഥാനപ്പെടുത്തിയിരിക്കും റോഷ്നി.
മറ്റൊരു നിർണായകമായ ഒരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ CMRL Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികളിൽ ഹൈക്കോടതി വിധി ഇന്നാണല്ലോ. അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം വേണമെന്ന് ആവശ്യത്തിൽ കോടതി നിലപാട് എന്താകുമെന്നതിൽ ആകാംക്ഷയുണ്ട്.
തീർച്ചയായും റോഷ്നി, നമ്മൾ പറഞ്ഞതുപോലെ മറ്റൊരു പ്രധാന രാഷ്ട്രീയ വിഷയമെന്ന് പറയുന്നത് ഇന്ന് കൊച്ചിയിൽ നിന്നും വരാനുള്ള പ്രധാന വാർത്തകളിൽ ഒന്ന് അത് തന്നെയാണ്. CMRL Exalogic കരാറിൽ അഴിമതി ഉണ്ട്, അതിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് കാണിച്ചുകൊണ്ടുള്ള രണ്ട് ഹർജികളാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നത്. ഒന്ന് പൊതുപ്രവർത്തകനായിരുന്ന കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബുവും രണ്ട് കോൺഗ്രസ് MLA Mathew കുഴൽനാടനും നൽകിയിരിക്കുന്ന റിവിഷൻ ഹർജികളാണ്. നേരത്തെ തന്നെ ഈ രണ്ടുപേരും ഇത്തരത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം വേണമെന്ന് കാണിച്ച് റിവിഷൻ ഹർജി നൽകിയിരുന്നു. മൂവാറ്റുപുഴ വിജിലൻസ് കോടതി നേരത്തെ ഈ ഗിരീഷ് ബാബുവിന്റെ ഹർജി തള്ളിയിരുന്നു. അന്ന് പറഞ്ഞത് പ്രാഥമികമായി തന്നെ ഈ കേസിൽ ആവശ്യമായ തെളിവുകൾ ഈ ഹർജിയിലില്ല, അതുകൊണ്ട് ഈ ഹർജി തള്ളുന്നു എന്നതായിരുന്നു മൂവാറ്റുപുഴ കോടതിയിൽ നിന്നുണ്ടായിരുന്ന വിധി. സമാനമായ ഹർജി തന്നെയായിരുന്നു മാത്യു കുഴൽനാടനും സമർപ്പിച്ചത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയായിരുന്നു മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയത്. ഇപ്പോൾ ഇതിലാണ് രണ്ടുപേരുടെയും റിവിഷൻ ഹർജി ഇന്ന് ഹൈക്കോടതിയിലെത്തുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഗിരീഷ് ബാബുവിന്റെ മരണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഈ ഹർജിയുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്നതായിരുന്നു ഗിരീഷ് ബാബുവിന്റെ കുടുംബത്തിന്റെ നിലപാട്. പക്ഷേ അന്ന് ഹൈക്കോടതി നടത്തിയ പ്രധാനപ്പെട്ട നിരീക്ഷണം എന്ന് പറയുന്നത് പരാതിക്കാരൻ മരിച്ചു പോയാൽ പോലും ഹർജി അവിടെ നിലനിൽക്കുമെന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അമിക്കസ് ക്യൂരിയെ നിർത്തിക്കൊണ്ടുള്ള അന്വേഷണവും ഉൾപ്പെടെയായിരുന്നു, നടപടികൾ ഉൾപ്പെടെയായിരുന്നു പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് നടന്നത്. റോഷ്നി പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ വീണ വിജയൻ, അതുപോലെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാ MLA-മാരായിട്ടുള്ള രമേശ് ചെന്നിത്തല, PK Kunhalikutty ഉൾപ്പെടെയുള്ളവരാണ് ഇതിൽ എതിർകക്ഷികളായി വരുന്നതും. അതുകൊണ്ട് തന്നെ ഇന്ന് കൊച്ചിയിൽ നിന്നും വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഹൈക്കോടതിയിൽ നിന്നും ഈ CMRL Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണം വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഹൈക്കോടതി സ്വീകരിക്കുന്ന നിലപാടായിരിക്കും. റോഷ്നി.
യെസ്, മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ കൊടകര കേസിൽ ED കുറ്റപത്രത്തിനെതിരെ CPIM പ്രതിഷേധം ഇന്നുണ്ടല്ലോ. അപ്പൊ എപ്പോഴാണ് പ്രതിഷേധം, എങ്ങനെയായിരിക്കും?
റോഷ്നി, ആ കുറ്റപത്രത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങളും ചർച്ചകളും ഒക്കെ ഉയർന്നു വന്നത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും പ്രധാനമായും പോലീസ് കണ്ടെത്തലുകളെ പാടെ റദ്ദ് ചെയ്യുന്ന നിലയിലായിരുന്നു ED കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ കൊടകരയിലേക്ക് എത്തിയ കോടികൾ അത് BJPക്ക് വേണ്ടി കർണാടകയിൽ നിന്നും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എത്തിയ കോടികളാണ്, ആ പണമാണ് കൊടകരയിൽ വെച്ച് തട്ടിയെടുക്കപ്പെട്ടത് എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞു വെക്കുന്നതായിരുന്നു പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച റിപ്പോർട്ട്. പക്ഷേ അതെല്ലാം പാടെ റദ്ദ് ചെയ്ത് ഇതിന് പാർട്ടി ബന്ധമില്ല, രാഷ്ട്രീയ ബന്ധമില്ല, ഇത് മറ്റൊരു ബിസിനസ് ഇടപാടുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന പണമാണ്, അതാണ് കൊടകരയിൽ വെച്ച് ഇത്തരത്തിൽ തട്ടിയെടുക്കപ്പെട്ടത് എന്നാണ് ED കുറ്റപത്രത്തിൽ പറയുന്നത്. അതേസമയമാണ് അന്നത്തെ BJPയുടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീശിന്റെ ഉൾപ്പെടെയുള്ള വെളിപ്പെടുത്തലുകൾ, ഇത് പാർട്ടി ഫണ്ടാണ്, പാർട്ടിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൽ വന്ന പണമാണ്, ഇതിൽ താൻ ദൃക്സാക്ഷിയാണ് എന്നത് ഉൾപ്പെടെയുള്ള വെളിപ്പെടുത്തലുകളൊക്കെ നിലനിൽക്കുകയാണ്. ഇതിനൊക്കെ റദ്ദ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആ ഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ ED ആസ്ഥാനത്തേക്കാണ് CPM ഒരു വലിയ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ 10 മണിക്കാണ് ഈ മാർച്ച്. EDയെ വെള്ള പൂശിക്കൊണ്ടുള്ള, ക്ഷമിക്കണം, BJPയെ വെള്ള പൂശിക്കൊണ്ടുള്ള EDയുടെ നടപടി, ഇതിനെതിരായ പ്രതിഷേധം എന്ന നിലയിലാണ് ഇന്നത്തെ മാർച്ചിനെ CPM മുന്നോട്ട് വെക്കുന്നത്. സംസ്ഥാന വ്യാപകമായ വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനുള്ള തീരുമാനവുമുണ്ട്. അതിന്റെ ഭാഗമായി കൊണ്ടുകൂടിയാണ് ഇന്ന് കൊച്ചിയിലെ ED ആസ്ഥാനത്തേക്ക് ഇത്തരത്തിലൊരു വലിയ ഈ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ കൃത്യമായ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, കൃത്യമായ ബന്ധം ഈ അടിയിലൂടെയുള്ള ബന്ധം, ഉൾബന്ധം വ്യക്തമാക്കുന്ന നിലയിലുള്ള ഇടപെടലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. BJPയെ സംരക്ഷിക്കാനുള്ള നിലപാടാണ് പോലീസിന്റെ ഈ കണ്ടെത്തലുകളെ കൂടി റദ്ദ് ചെയ്യുന്ന നിലയിലേക്ക് ഇപ്പോൾ ED നടത്തിയിരിക്കുന്നത് എന്നതുമാണ് CPM ആരോപിക്കുന്നത്. എന്തായാലും രാവിലെ 10 മണിക്ക് ED ആസ്ഥാനത്തേക്ക് ആ മാർച്ച് നടക്കുമ്പോൾ കൊച്ചിയിൽ നിന്നും വരാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വാർത്ത തന്നെയായിരിക്കും അതും. ആ മാർച്ച് ഏത് നിലയിലായിരിക്കും, ഇനി മുന്നോട്ടുള്ള സമര പ്രതിഷേധ പരിപാടികളുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ ഏത് നിലയിലായിരിക്കും എന്നതെല്ലാം നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ 10 മണിക്കാണ് കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആസ്ഥാനത്തേക്ക് CPM പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. റോഷ്നി.
ഓക്കെ, മറ്റൊന്ന്, കളമശ്ശേരി ലഹരി കേസിൽ അന്വേഷണം ഇപ്പൊ ഏത് വഴിക്കാണ്, എത്രത്തോളം ആയിട്ടുണ്ടത്? ഈ പ്രതികളെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനാണല്ലേ ഇപ്പൊ നീക്കം?
റോഷ്നി, കളമശ്ശേരി കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ തുടരുകയാണ്. അതിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഏറ്റവും ഒടുവിൽ പിടിയിലായ 2 പേർ, അതായത് ഈ വിദ്യാർത്ഥികൾക്ക് ഈ കഞ്ചാവ് എത്തിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള 2 ഇതര സംസ്ഥാനക്കാർ, ഈ 2 പേർ കൂടി പിടിയിലായതോടുകൂടി കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിലെ കലാലയങ്ങളിലേക്ക് ഈ ലഹരി എത്തിക്കുന്ന സംഘങ്ങളിലേക്കുള്ള മുഖ്യ കണ്ണികളാണ് പിടിയിലായതെന്ന് പോലീസ് ആ ഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. അവരിൽ നിന്ന് ഇതിന്റെ സോഴ്സിലേക്കുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് രീതിയിലാണ് ഇവർ ഇത്തരത്തിലുള്ളൊരു വിപുലമായ സംഘത്തെ ഈ ചെറിയ വർഷങ്ങൾക്കുള്ളിൽ കൊച്ചിയിൽ സജ്ജമാക്കിയത് എന്നത് കണ്ടെത്താനുള്ള പരിശോധനകളും അന്വേഷണങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പുതിയ അറസ്റ്റുകൾ ഉണ്ടാകുമോ, പുതിയ ആളുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് ഈ ഘട്ടത്തിലും ഒരു വ്യക്തത നൽകുന്നില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മറ്റു പല ജോലികൾക്കുമായി കൊച്ചിയിലേക്ക് എത്തിച്ചേരുന്ന ആളുകൾ, അതായത് മറ്റു പല തൊഴിലുകൾ, കൂലിപ്പണിയായാലും അല്ലെങ്കിൽ മറ്റ് സർട്ടിഫിക്കറ്റ് ക്വാളിഫിക്കേഷനോടുകൂടി മറ്റ് ജോലികൾക്ക് എത്തുന്ന ആളുകൾ ഉൾപ്പെടെ കൊച്ചിയിലെത്തിയ ശേഷം ഇത്തരത്തിലുള്ള ലഹരി സംഘങ്ങളുടെ ഭാഗമായി മാറുകയും പിന്നീട് അവർ നാട്ടിൽ പോയി തിരികെ വരുമ്പോൾ വലിയ അളവിലുള്ള ലഹരി കൊച്ചിയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് അവരുടെ ജീവിതം മാറുകയാണ്. നേരത്തെ തന്നെ ആഴ്ചകൾക്ക് മുൻപ് പിടിയിലായ MDMA-യുമായി പിടിയിലായ ഒരു യുവാവ്, അയാൾ പഠിച്ച് വിദ്യാഭ്യാസ യോഗ്യത നേടി അതുമായി ബന്ധപ്പെട്ട ജോലിക്ക് വേണ്ടി കൊച്ചിയിലേക്ക് വന്ന ആളായിരുന്നു. പക്ഷേ കൊച്ചിയിലെത്തിക്കഴിഞ്ഞപ്പോൾ അയാൾ ഈ ലഹരി സംഘത്തിന്റെ ഭാഗമായി മാറുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നാട്ടിൽ പോയി വരുമ്പോഴെല്ലാം വലിയ അളവിൽ ലഹരി എത്തിക്കുന്ന ഒരു റാക്കറ്റിന്റെ കണ്ണിയായി മാറുകയാണ്. എങ്ങനെ ഇത് സംഭവിക്കുന്നു? ഏത് നിലയിലാണ് സമീപകാലത്ത് ഇത്രയും വലിയൊരു റാക്കറ്റ് കൊച്ചിയിൽ രൂപപ്പെട്ടു വന്നത്? ആരാണിത് പൂർണ്ണമായും നിയന്ത്രിക്കുന്ന ആളുകൾ എന്ന നിലയിലുള്ള പരിശോധനകളെല്ലാമാണ് ഈ ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പരിശോധനകൾ തുടരുകയാണ്. അതേസമയം തന്നെ പറയേണ്ടതുണ്ട്, ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി വിപുലമായ പരിശോധനയാണ് രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ അളവിൽ കഞ്ചാവും MDMA-യും ഉൾപ്പെടെയുള്ള രാസലഹരികൾ പിടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആ നിലയിലുള്ള പരിശോധന നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ദിനം പ്രതി ഇത്രയധികം ലഹരി പിടികൂടുന്ന വാർത്തകൾ നമുക്ക് കൊടുക്കേണ്ടി വരുന്നതും. എന്തായാലും പരിശോധനകൾ വ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്. ഉടൻ തന്നെ ഈ കണ്ണി ബ്രേക്ക് ചെയ്യുക എന്നതാണ് പോലീസിന്റെയും അതുപോലെ എക്സൈസിന്റെയും ലക്ഷ്യം. റോഷ്നി.
തീർച്ചയായും ഈ പരിശോധനകൾ ഇതുപോലെ ഇതിലും അധികം ശക്തമായി തന്നെ നടക്കട്ടെ അലി. ഒരു വാർത്തയിലേക്ക് കൂടി വരാം. ഈ ആലപ്പുഴ കളക്ടറേറ്റിലെ ജാതി വിവേചന പരാതിയിൽ പ്രതിഷേധം ശക്തമാവുന്നുണ്ട്. ദളിത് കോൺഗ്രസ് ഇന്ന് കളക്ടറേറ്റ് മാർച്ച് നടത്തുമല്ലേ ഈ വിഷയത്തിൽ?
റോഷ്നി, ആലപ്പുഴയിലെ സംഭവം സമാനമായ രീതിയിലുള്ള വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കൊച്ചിയിലും സമാനമായ രീതിയിൽ ഈ ജാതി വിവേചനം നേരിടേണ്ടി വന്ന വാർത്തകൾ ഓരോ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് പോലും, അതായത് ക്വാളിഫിക്കേഷനോട് കൂടി ഓരോ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് പോലും ജാതിയുടെ പേരിൽ അധിക്ഷേപം നേരിടേണ്ടി വരുന്ന വാർത്തകൾ, മാറ്റിയിരുത്തപ്പെടുന്ന വാർത്തകൾ, ഓഫീസുകളിൽ മറ്റു മുറികൾ തിരിച്ച്, മറ്റ് അറ്റൻഡൻസ് രജിസ്റ്ററുകൾ തിരിച്ച്, അത്തരത്തിൽ നിരവധിയായ രീതിയിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വാർത്തകൾ എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, ആലപ്പുഴയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കാൻ പോകുന്ന പ്രതിഷേധം. സമാനമായ രീതിയിൽ കൊച്ചി കാക്കനാട് ജില്ലാ ജയിലിൽ നിന്നും നമ്മൾ പുറത്തുവിട്ട വാർത്ത, നമ്മളായിരുന്നു ആ വാർത്ത പുറത്തേക്ക് വിട്ടത്. അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും പ്രതിഷേധങ്ങളും ഉൾപ്പെടെ ഉയർന്നു വന്നതും. ഈ രണ്ട് സംഭവങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയെ നേരിട്ട് കാണാൻ വേണ്ടി സംഘടനകൾ ശ്രമിക്കുന്ന സാഹചര്യം, പല സംഘടനകളും നേരിട്ട് കണ്ട് നിവേദനം സമർപ്പിച്ച സാഹചര്യം, അടിയന്തര നടപടി ഈ വിഷയങ്ങളിൽ വേണമെന്ന് ആവശ്യപ്പെടുന്ന സാഹചര്യം എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ആലപ്പുഴയിലെ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രതിഷേധത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് കൊച്ചി കാക്കനാട് ജില്ലാ ജയിലിലെ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രതിഷേധവും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വാർത്തകളും അതിൻ്റെതായ ഗൗരവത്തോടു കൂടി തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും വരും മണിക്കൂറുകളിൽ പുറത്തു വരാനുണ്ട്. റോഷ്നി.
ശരി, അലി അക്ബർ ഷായാണ്. ഒരുപാട് വാർത്തകൾ മധ്യകേരളത്തിൽ സംഭവിക്കാനിരിക്കുന്ന, സംഭവിച്ചിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടുകഴിഞ്ഞു.